മോശം കാലാവസ്ഥയും കുറഞ്ഞ ഇന്ധനനിലയും കാരണം 2025 ജൂൺ 14-ന് ഇന്ത്യയിലെ കേരളത്തിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35B യുദ്ധവിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. $110 മില്യൺ വിലയുള്ള വിമാനം അന്നുമുതൽ അറ്റകുറ്റപ്പണികൾക്കായി നിലത്തിറക്കിയിരുന്നു. പ്രധാന പ്രശ്നങ്ങൾ: അടിയന്തര ലാൻഡിംഗ്. മോശം ദൃശ്യപരതയും ഇന്ധന ആശങ്കകളും കാരണം പൈലറ്റ് സ്റ്റാൻഡേർഡ് അടിയന്തര നടപടിക്രമങ്ങൾ നടപ്പിലാക്കിയതോടെ ജെറ്റ് രാത്രി 9:28 മണിന് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. Hydraulic system snag. Landing gear hydraulic സബ്സിസ്റ്റത്തിലെ ഒരു തകരാർ കണ്ടെത്തി. സ്പെഷ്യലിസ്റ്റ് അറ്റകുറ്റപ്പണി ആവശ്യമാണ്. അറ്റകുറ്റപ്പണി കാലതാമസം. യുകെയിൽ നിന്ന് അവശ്യ ഉപകരണങ്ങളും സാങ്കേതിക വിദഗ്ധരും കൊണ്ടുവരുന്നതിലെ ലോജിസ്റ്റിക് കാലതാമസം അറ്റകുറ്റപ്പണി പ്രക്രിയയെ തടസ്സപ്പെടുത്തി. സുരക്ഷാ നടപടികൾ. ഇന്ത്യയുടെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സും സിഎസ്എഫ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും വിമാനത്തിന് 24 മണിക്കൂറും കാവൽ നിൽക്കുന്നു. നിലവിലെ സ്ഥിതി. പ്രത്യേക അറ്റകുറ്റപ്പണികൾക്കായി യുകെ എഞ്ചിനീയർമാർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിമാനം ശരിയാക്കുന്നതിനും തുടർന്നുള്ള തിരിച്ചുവരവിനും ആവശ്യമായ പിന്തുണ ഇന്ത്യൻ വ്യോമസേന നൽകുന്നു. ദീർഘകാലമായി നിലം പൊത്തിയതിനാൽ ജെറ്റ് പൊളിച്ചുമാറ്റാനും എയർലിഫ്റ്റ് ചെയ്യാനും പദ്ധതികൾ നിലവിലുണ്ട്. സഹകരണവും സുരക്ഷയും. ഈ സംഭവം ആഗോള പ്രതിരോധ സഹകരണത്തെയും സങ്കീർണമായ സൈനിക വ്യോമയാനത്തിന് അടിവരയിടുന്ന സുരക്ഷാ വലയും പ്രകടമാക്കുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെ സഹായത്തിന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ നന്ദി അറിയിച്ചു.